Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം ദേഷ്യത്തോടെ വാസവന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വാസവനോട് പറയുക, താനാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിട്ട് ഇവിടെ വന്ന് ഷോ കാണിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് കൈ ചൂണ്ടിക്കൊണ്ട് വിക്രം വാസവനോട് പറയുന്നുണ്ട്, ഇവിടെ വെച്ചായി പോയി ഞാൻ നിങ്ങളെ കണ്ടത്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഞാനിപ്പോ തന്നെ. വിക്രം ഷർട്ടിന്റെ കോളറിൽ പിടിക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുന്നുണ്ട്, വിടാനല്ലേ പറഞ്ഞത് വിക്രം. നേരം അവിടേക്ക് വേദ ഓടി വരുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, വിക്രം വേണ്ട. നേരം വാസവൻ വേദേനെ നോക്കുന്നുണ്ട്. ഒരു പോറൽ പോലും ഏൽക്കാതെ വേദയെ കണ്ട് വാസവന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വിക്രവും മാഷും വേദേനെ തിരിഞ്ഞു നോക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, വേണ്ട വിക്രം, ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇയാളാണ് ഇതിന്റെ പിന്നിലെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നേരം വാസവന്റെ ഷർട്ടിൽ നിന്നും വിക്രം പിടി വിടുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, നീ മിണ്ടരുത്, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്കറിയാം ഇയാൾ ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും. ഇയാളെ അങ്ങനെ ഞാൻ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വാസവന്റെ അരികിലോട്ട് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട വിക്രം. നേരം ദേഷ്യത്തോടെ വിക്രം വേദയോട് പറയുക, നിന്നോട് കൈ വിടാനാ പറഞ്ഞത്, കൈ വിട്, കൈ എടുക്കാനല്ലേ പറഞ്ഞത്. ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്. അന്നേരം വേദ കൈ മാറ്റുന്നുണ്ട്. അന്നേരം വിക്രം വാസവന്റെ അരികിലോട്ട് ദേഷ്യത്തോടെ പോവുക. നേരം വാസവൻ വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ വിക്രം ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനല്ല ഇതിന്റെ പിന്നിൽ, മറ്റാരെങ്കിലും ആയിരിക്കും. നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ തന്നെയാടോ ഈ പ്രവൃത്തി ചെയ്യൂ. എന്നെ പോലൊരു പൊളിറ്റീഷ്യൻ സമൂഹത്തിൽ ഇങ്ങനെ വിലസി നടക്കാൻ പാടില്ല. അവസാനമായി പറയുക, ഇനി എന്റെ ഭാര്യയുടെ നേർക്കോ എന്റെ അച്ഛന്റെ അമ്മയുടെയോ കുടുംബത്തിന് നേർക്കോ അവൻ എന്തെങ്കിലും ചെയ്താ ഈ വിക്രമിന്റെ യഥാർത്ഥ മുഖം നീ കാണും. ഇത് അവസാനത്തെ വാണിങ്ങ, നീ ഓർത്തോ, ഇറങ്ങി പോടോ ഇവിടുന്ന്. നേരം വാസവൻ തിരിച്ചുകൊണ്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, വിക്രമിനെ ഇത്ര ദേഷ്യത്തോടെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. സ്വന്തം ഭാര്യയ്ക്ക് ഒരു അപകടം വന്നു എന്നറിഞ്ഞപ്പോ അത് വിക്രമിനെ സഹിക്കുന്നില്ല അല്ലേ വേദേ? അത്രയ്ക്ക് ഇഷ്ടമാണോ വിക്രമിന് വേദേനെ? നേരം ദേഷ്യത്തോടെ വേദ വാസവനെ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, എനിക്ക് തന്റെ ഭാര്യയും മകളും എങ്ങനെയോ അതുപോലെ തന്നെയാണോ എനിക്ക് എന്റെ ഭാര്യയും. ഇവളെ നേർക്ക് ഇനി എന്തെങ്കിലും കളിയുമായി വന്നാ പിന്നെ താൻ ഈ ഷർട്ടിട്ട് നടക്കില്ല. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്റെ വീട് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചേനെ, എല്ലാം അതോടെ തീരുമായിരുന്നു. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ഇത് കേട്ട വാസവൻ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിക്ക് വിക്രം, അതാ നിനക്ക് നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനിയും കമലവും ശ്രീജയൊക്കെ നിൽക്കുന്നുണ്ട്. അന്നേരം മാഷ് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വേദയും വിക്രമും തനിച്ചാവുക. നേരം നന്ദിനി ഇത് കാണുന്നുണ്ട്, നോക്കിയിട്ട് നിൽക്കുക. നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോ എന്ത് സന്തോഷായെന്നറിയാവോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് പറയണം അവനോട്? ഇങ്ങനെയല്ലാതെ നീ എന്ത് പറയണമായിരുന്നു ഞാൻ? നീ എന്റെ ചേച്ചി എന്ന് പറയണമായിരുന്നോ അതോ ഏട്ടത്തി എന്ന് പറയണമായിരുന്നോ? നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്നെ ഭാര്യയായി അംഗീകരിച്ചിട്ടുണ്ടെന്നും എന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നും എനിക്ക് നന്നായി അറിയാം വിക്രം. പക്ഷെ മനഃപൂർവ്വം നിങ്ങളത് ഒളിപ്പിക്കാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ലെന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കുക. ഇനിയെങ്കിലും ആ മനസ്സ് എന്റെ മുന്നിൽ തുറക്കില്ലേ വിക്രം? ഇത് കേട്ട് വിക്രം വേദനെ നോക്കുന്നുണ്ട്. ഒന്നും പറയാതെ അകത്തോട്ട് പോവുക. ഇത് കണ്ട് നന്ദിനി കണ്ണുമേച്ച് നിൽക്കുന്നുണ്ട്. നേരം വേദ നന്ദിനി നോക്കുന്നത് കാണുക. തിരിച്ചുകൊണ്ട് വേദ നന്ദിനിയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനും വിക്രം സംസാരിച്ചതല്ല, ഒളിഞ്ഞു നിന്ന് കേട്ടല്ലേ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഏ ഞാനൊന്നും കേട്ടില്ല, ഞാൻ വെറുതെ അങ്ങോട്ട് വന്നപ്പോ എന്നെ കണ്ടതായിരിക്കും. അന്നേരം വേദ പറയുക, എന്തായാലും നന്ദിനിയടത്തേക്ക് എല്ലാം മനസ്സിലായല്ലോ, എല്ലാം കേട്ടല്ലോ. ഇവിടെ കാണുന്ന വിക്രമല്ല ശരിയായ വിക്രമെന്ന് നേരം നന്ദിനി തിരിച്ചുകൊണ്ട് തലയാട്ടി പറയുക, ഓ പിന്നെ അവൻ ചിലപ്പോ ഇങ്ങനെയൊക്കെ തന്നെയാ, അത് കണ്ട് നീ അധികം സന്തോഷിക്കണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തിക്ക് എന്തറിയാം, പുറമേ എന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മുന്നിൽ വിക്രം എന്നോട് ദേഷ്യപ്പെടുന്നതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാ. ഞാനും വിക്രവും മാത്രമുള്ളപ്പോ ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ. സത്യം പറഞ്ഞ ഞാനും വിക്രവും പ്രണയിച്ചുകൊണ്ടിരിക്കുക. നമുക്കിടയിൽ നമ്മൾ അറിയാതെ തന്നെ ഉണ്ടായ ഒരു പ്രണയം. വിക്രം എന്നെയും ആ വിക്രമിനെയും ഗാധമായി പ്രണയിക്കുന്നുണ്ട്, അതറിയാവോ നന്ദിനിയേട്ടത്തിക്ക്? ഇത് കേട്ട് നന്ദിനി വായും പൊളിച്ച് വേദയെ നോക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. നേരെ വേദ അടുക്കളയിൽ പോകുമ്പോ ശ്രീജ വേദയോട് പറയുന്നുണ്ട്, മോള് തടഞ്ഞതുകൊണ്ട് മാത്രമാ വിക്രം അയാളെ ഉപദ്രവിക്കാതിരുന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഇന്നെന്ത് സംഭവിച്ചേനെ അല്ലേ അമ്മേ? ഇത് കേട്ട് കമലം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി ഇന്നലെ നടന്ന സംഭവങ്ങളും വാസവൻ രാവിലെ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്. നേരം അനിക്കുട്ടൻ വിക്രമിനോട് ചോദിക്കുക, നിന്റെ സ്വഭാവം അനുസരിച്ച് നീ രണ്ട് വീക്കേണ്ടതാണല്ലോ ആ വാസവനെ, പിന്നെ എന്തു പറ്റി? വേദ തടഞ്ഞതുകൊണ്ടല്ലേ നീ അയാളെ ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവളാ എല്ലാത്തിനും കാരണം, അവളെന്നെ പുതിയൊരു മനുഷ്യനാക്കാൻ ശ്രമിക്കുക, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ആ താലി പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചതാ, അപ്പോഴാണ് ശ്രീനി സാർ വന്നത്, ഇല്ലായിരുന്നെങ്കിൽ അവൾ അവളുടെ വീട്ടിലിരിക്കുമായിരുന്നു. നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയണ്ട വിക്രം, ആരെതിർത്താലും നിനക്ക് വേദ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇത്രയും നാളും അവളെ ഇങ്ങനെ വീട്ടിൽ താമസിപ്പിക്കില്ലായിരുന്നു. നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, എന്ത് ചെയ്യാനാ, എന്തൊക്കെ പറഞ്ഞിട്ടും ആ വേതാളം വീട് വിട്ടു പോകുന്നില്ലല്ലോ. നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, ഇന്നലെ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു വിക്രം? നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതെനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. പിന്നെ വാസവനും അയാളുടെ കുടുംബവും ഭൂമിയിൽ പിന്നെ ഉണ്ടാവില്ല. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നേനെ. നേരെ അനിയൻകുട്ടൻ ജോസഫേട്ടനെ നോക്കി ചിരിക്കുക. നേരെ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വേദയെക്കുറിച്ച് പറഞ്ഞപ്പോ തന്നെ നിനക്ക് വാസവനോട് തീർത്താ തീരാത്ത ദേഷ്യം തോന്നുക. അതിന്റെ അർത്ഥം നീ വേദയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നീ ഇന്ന് വാസവനോട് ഇത്രയും ദേഷ്യം കാണിച്ചത് വീട് തീയിട്ടത് കൊണ്ട് മാത്രമല്ല, വേദയ്ക്ക് അപകടം പറ്റിയത് കൊണ്ടല്ലേ, വേദയെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടല്ലേ നീ അയാളോട് അത്രയും ദേഷ്യപ്പെട്ടത്. അല്ലെങ്കിൽ നീ അച്ഛന്റെ മുമ്പിൽ വെച്ച് അയാളോട് അങ്ങനെയൊന്നും പറയില്ലായിരുന്നു. നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല അനിയൻകുട്ട, ഏതൊരു പാവ, സത്യം പറഞ്ഞ താലിയുടെ പേരും പറഞ്ഞ് അവളുടെ ജീവിതം നശിപ്പിക്കുക. ഒരിക്കലും ഞാൻ നന്നാവില്ലെന്നറിഞ്ഞിട്ടും എന്നെ നന്നാക്കാൻ ശ്രമിക്കുക. എങ്ങനെ ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കും, എനിക്കറിയില്ല. നേരം അനിയൻകുട്ടൻ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ആദ്യകാലത്ത് നിനക്ക് വേദേനെ ദേഷ്യം കൊണ്ട് വെറുപ്പായിരുന്നു, ഇപ്പോൾ ഇഷ്ടം കാരണം വെറുക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടെത്തുക അല്ലേടി വിക്രം? ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയോടുള്ള സ്നേഹം ഇത്ര മാത്രമുണ്ടെന്ന് വിക്രം പറയാതെ തന്നെ അവരുടെ മുന്നിൽ പറയുന്നുണ്ട്. കള്ളച്ചിരിയോടെ വിക്രം തല കുനിക്കുക. നേരെ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ആദ്യമായിട്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചു തുടങ്ങി. അത് നീ ഒരുപാട് വെറുത്തിരുന്ന വേദയെ തന്നെയാണല്ലോടാ. നീ അറിയാതെയാണെങ്കിലും നീ താലി കെട്ടിയ എന്റെ ഭാര്യ. അന്നേരം മറുപടി ഇല്ലാതെ വിക്രം ചിരിച്ചുകൊണ്ട് വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഈ കാര്യങ്ങളൊക്കെ വേദയുടെ വീട്ടില് അറിയുന്നുണ്ട്. ശ്രീകാന്ത് ശങ്കരനോടും സാവിത്രിയമ്മയോടും പത്മത്തിനോടും പറയുന്നുണ്ട്, ഇന്നലെ രാത്രി വിക്രമിന്റെ വീട് ആരോ തീയിട്ടു. വീടല്ല, വീടെന്ന് വെച്ചാൽ വിക്രമും വേദയും കിടക്കുന്ന ആ മുറി. ഇത് കേട്ട് സാവിത്രിയമ്മയും പത്മവും ശങ്കരനുമൊക്കെ അന്താളിപ്പോടെ നിൽക്കുക. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഭാഗ്യത്തിന് വേദയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന കേട്ടത്. എന്തോ ഭാഗ്യം കൊണ്ട് വേദ രക്ഷപ്പെട്ടു. അവന്റെ വീട്ടിൽ പോലും വേദയ്ക്ക് സുരക്ഷിതത്വം ഇല്ല. ആ വിക്രമിന്റെ കൂടെയുള്ള ജീവിതം നീ ഇങ്ങനെ തുടർന്നാ ചിലപ്പോ നമുക്ക് വേദയെ തന്നെ നഷ്ടപ്പെടും. ഇത് കേട്ട് ശങ്കരൻ കെട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ പത്മവും സാവിത്രിയമ്മയും. നേരെ ശ്രീകാന്ത് പറയുക, അവൻ തന്നെ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ആര് കണ്ടു. വേദയോട് അവന് ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ട്. വേദയെ ഒഴിവാക്കാനായി അങ്ങനെ ചെയ്തത്.
ഇത് കേട്ട് ശങ്കരനും സാവിത്രിയമ്മയും പത്മമൊക്കെ ഇത്തിരി പേടിക്കുക. വേദയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഇവർ പഴിക്കുന്നുണ്ട്. അന്നേരം സാവിത്രിയമ്മ പറയുക, തൽക്കാലം വിക്രമിന്റെ വീട്ടിലേക്ക് പോണ്ട, പോയാൽ വേദയ്ക്ക് ചിലപ്പോ നമ്മളോട് എന്തെങ്കിലും സംശയം തോന്നും. നമുക്ക് കമലത്തിനെ ഇങ്ങോട്ട് വിളിക്കാം, എങ്ങനെയെങ്കിലും നമ്മുടെ മകളെ തിരിച്ചു തരണമെന്ന് കമലത്തിനോട് പറയാം. അന്നേരം പത്മം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാ. അന്നേരം കമലത്തിനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അന്നേരം കമലം ആരോടും പറയാതെ വേദയുടെ വീട്ടിലേക്ക് വരുക. അന്നേരം കമലത്തിനോട് പത്മം പറയുന്നുണ്ട്, ഇന്നലെ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിക്കുക. എന്റെ മകളുടെ ജീവിതം മാത്രമല്ല ജീവനും ഇപ്പോ അപകടത്തില. കണ്ടു നിൽക്കാൻ എനിക്ക് ഞങ്ങൾക്കാർക്കും ആവില്ല പത്മം.